ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ക്ഷീരകർഷക എന്നതിലുപരി ഒരു വീട്ടമ്മയും കൂടിയായ എനിക്ക് ഏറ്റവും ഉപകാരപ്രദവും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വസ്തുക്കളിലും ഒന്നാണ് പാത്രം കഴുകുന്ന ലോഷൻ. നിങ്ങൾക്കിതിൽ വില കണ്ടാൽ തന്നെ അറിയാം, ഇത് 1.5 ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 140 രൂപയാണ്. നമുക്കറിയാം, തൊഴുത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നൊരു സാധനമാണ് ലോഷൻ. ഇത് നമുക്ക് ഈ 1.5 ലിറ്ററിൻ്റെ വിലയ്ക്ക് ഇതിൻ്റെ 10 ഇരട്ടി സാധനം നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിലൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമുക്കിതിൻ്റെ കിറ്റ് വാങ്ങുമ്പോൾ ഇത്തരത്തിലുള്ളൊരു ബോട്ടിലിൽ ഒരു സ്ലറിയും പിന്നെ ഒരു പാക്കറ്റിൽ കുറച്ച് പൊടികളുമായിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. ഇത് 5 ലിറ്ററിൻ്റെ ഒരു കിറ്റാണ്. ഇതിന് നമുക്ക് ഏകദേശം 150 രൂപയെ വില വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം എല്ലാ നാട്ടിൻ പ്രദേശങ്ങളിലും സോപ്പ് കട എന്ന് പറഞ്ഞിട്ടൊരു എക്സ്ട്രാ ഷോപ്പ് തന്നെ ഓപ്പൺ ചെയ്തിട്ട് ഇത്തരത്തിലുള്ള ലോഷൻ്റെ കിറ്റുകൾ, സോപ്പ് ഉണ്ടാക്കുന്ന കിറ്റുകളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വാങ്ങി ഈ പറഞ്ഞ പോലെ 5 ലിറ്റർ 150 രൂപയ്ക്ക് നമുക്ക് വീട്ടിലുണ്ടാക്കി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നൊന്ന് നോക്കാം. ഇത് ഒരു ഉപ്പുകല്ലൊക്കെ പോലെ ഉള്ളൊരു സാധനമാണ്, വെള്ള കളറിൽ ഒരു പാക്കറ്റിൽ വരുന്നത്. ഇത് കാസ്റ്റിക് സോഡ എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഉപ്പുപൊടിയൊക്കെ പോലെ ഒരു വെള്ള കളറിൽ തന്നെ ഒരു പൗഡർ പോലെ വരുന്നൊരു പാക്കറ്റാണ്. ഇത് സോഡിയം സൾഫേറ്റാണ്. ഇതും നമ്മൾ ഈ ലോഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു കെമിക്കലാണ്. ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നത് സ്ലറിയാണ്. ഇത് ഏകദേശം 1.5 ലിറ്ററോളാണ് ഇത് വരുന്നത്. പിന്നെ വരുന്നത് നമുക്കിതിൽ ചേർക്കാനുള്ള കളറും പിന്നെ ചെറിയൊരു ബോട്ടിൽ സ്മെല്ലിന് വേണ്ടിയിട്ട് പെർഫ്യൂമ് അല്ലെങ്കിൽ സെൻറ്റ് എന്നൊക്കെ പറയുന്ന ആ ഒരു പ്രൊഡക്റ്റാണ്. ഇതിപ്പോൾ കളറ് ഓറഞ്ച് കളറാണ് നമുക്ക് ഈ പാക്കറ്റിൽ കാണാൻ സാധിക്കുക. പക്ഷെ നമ്മളിത് ഉണ്ടാക്കി കഴിയുമ്പം മഞ്ഞ കളറിലേക്കാണ് വരുന്നത്. ഇത് ലെമണിൻ്റെ ഫ്ലേവറിൻ്റെ സ്മെല്ലാണ് ഈ ഒരു കളർ കിറ്റ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ മുന്നേ പറഞ്ഞു 5 ലിറ്ററിൻ്റെ കിറ്റാണിത്. അപ്പോൾ നമ്മൾ ആദ്യം 2.5 ലിറ്റർ വെള്ളം അളന്ന് ഒരു ബക്കറ്റിലേക്ക് ഒഴിക്കണം ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. എപ്പോഴും അതിനെക്കാട്ടിലും അളവ് കൂടുതൽ വെള്ളം കൊള്ളുന്ന ഒരു ബക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ബക്കറ്റോ ക്യാനോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആദ്യം എന്നിട്ട് 2.5 ലിറ്റർ വെള്ളം ഒഴിക്കുക. അതിന് ശേഷം നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് നിർബന്ധമായും കയ്യിൽ ഇത്തരത്തിലൊരു ഗ്ലൗസ് ഇട്ടതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാവുള്ളൂ. അപ്പോൾ ഞാൻ വെള്ളം എടുത്തതുകൊണ്ട്, വെള്ളം കെമിക്കലൊന്നും അല്ലാത്തത് കൊണ്ട് ഞാൻ ഗ്ലൗസ് ഇട്ടില്ല എന്നേ ഉള്ളൂ. കാരണം ഇതെല്ലാം ബാക്കി വരുന്നതെല്ലാം കെമിക്കൽ സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പിള്ളേരുടെ കൈവശം കൊടുക്കുകയോ പിള്ളേരിതെടുക്കാനോ ഉപയോഗിക്കാനോ പ്രത്യേകം ഉപയോഗിക്കാതിരിക്കാനും പ്രത്യേകം സൂക്ഷിക്കണം. നമ്മളും ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് ചെയ്യുക, അല്ലാതെ വെറും കൈയോടുകൂടി ഇത് എടുക്കരുത്. നമുക്കിനി ഇത് പൊട്ടിച്ച് ഏറ്റവും ആദ്യം എടുക്കേണ്ടത് ആ ഉപ്പുകല്ല് പോലെയുള്ള പാക്കറ്റാണ് കേട്ടോ. അത് പൊട്ടിച്ചിട്ട് നമ്മൾ ആ ഒരു പാക്കറ്റ് ഫുള്ള് നമ്മളിപ്പോൾ എടുത്ത ഈ 2.5 ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ഇളക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ളൊരു മുളയുടെയോ അല്ലെങ്കിൽ ഇല്ലിയുടെയോ ഒരു വടി ചെത്തി വൃത്തിയാക്കിയിട്ട് നമ്മൾ എടുക്കുന്നത് നല്ലതാണ്. ഒരിക്കലും പച്ചക്കൊമ്പോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പ് പോലെയുള്ള അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കരുത്. ഇത് കെമിക്കലായതുകൊണ്ട് ഇത് ചൂടാകും ചെറുതായിട്ട്. ഇപ്പോൾ പച്ച കമ്പൊക്കെ ആകുമ്പോൾ അതിൻ്റെ തൊലി ഉരിഞ്ഞ് ഇതിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു ഉണക്ക മുളയുടെ കമ്പാണ്. അത് ഇതുപോലെ തന്നെ ആ ഉപ്പുകല്ല് പോലെയുള്ള പ്രൊഡക്റ്റ് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ശരിക്കും നന്നായിട്ട് അത് വെള്ളത്തിൽ അലിഞ്ഞ് വരുന്ന അത്രയും നേരം നന്നായിട്ട് ഈ മുളേൻ്റെ കമ്പ് ഉപയോഗിച്ചിട്ട് ഇളക്കി കൊടുക്കുക. വേഗം തന്നെ അത് ഇതിൽ അലിഞ്ഞ് ചേരുന്നതാണ്. ഉപ്പുകല്ല് വെള്ളത്തിൽ അലിയുന്ന പോലെ തന്നെ അലിഞ്ഞ് ചേരും. ഒത്തിരി സമയമൊന്നും എടുക്കുകയില്ല. ഇതേപോലെ അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നന്നായി മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ വെള്ള ബക്കറ്റ് തന്നെ ആയതുകൊണ്ടാണ് നമുക്കത് ക്ലിയറായിട്ട് അതിൻ്റെ അടിഭാഗം കാണാത്തത്. അടിഭാഗവും വെള്ള കളർ തന്നെ ആയതുകൊണ്ടാണ്. അതിനുശേഷം നമ്മൾ സ്ലറിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ബോട്ടിൽ തുറന്നിട്ട് ആ സ്ലറി അങ്ങനെ മൊത്തം നമ്മൾ കുറച്ച് ഈസിയായിട്ട് ഒഴിച്ചു കൊടുക്കുക ഈ മിശ്രിതത്തിലേക്ക്. ഒഴിക്കുമ്പോൾ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കൈയോടെ തന്നെ ഒരു കൈ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക, മറ്റേ കൈ കൊണ്ട് നമ്മളത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ ഒരു ഇതിലാണ് അതിൻ്റെ കൊഴുപ്പ് വരുന്നത്. അപ്പം നല്ലോണം അത് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. കൈയെടുക്കാതെ തന്നെ ഇത്തരത്തിൽ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. സ്ലറി മൊത്തം അതിലേക്കായിട്ടുണ്ട്. ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷവും ഇത്തരത്തിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മളത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കും തോറും അതിങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരും. പിന്നീടിത് ഒരു കുറഞ്ഞതൊരു 3 മണിക്കൂർ നേരത്തേക്കെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. എത്ര നേരം നമ്മൾ കൂടുതൽ വെക്കുന്നുവോ അതിനനുസരിച്ച് നമ്മുടെ ആ ലോഷൻ്റെ കൊഴുപ്പ് നമുക്ക് നല്ല രീതിയിൽ ആയി കിട്ടും. അപ്പോൾ നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം മൂടി വെക്കുക കേട്ടോ. ഇതിലേക്ക് പൊടിയോ ഉറുമ്പോ ഇലയോ അങ്ങനത്തെ ഒന്നും ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകത മൂടി വെക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് ബക്കറ്റ് മാത്രമേ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരിക്കലും അലൂമിനിയം ബക്കറ്റോ അത്തരത്തിലുള്ള മറ്റു വസ്തുക്കളോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, ഇത് കെമിക്കലായതുകൊണ്ട്. പിന്നീട് ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ വീണ്ടും 2 ലിറ്റർ വെള്ളവും കൂടി ഈ ഇപ്പം നമ്മളാക്കി വെച്ചിരിക്കുന്ന ബക്കറ്റിലെ മിശ്രിതത്തോടു കൂടി ഒഴിച്ചതിന് ശേഷം ഉപ്പുപൊടി പോലെ കാണുന്ന ആ പാക്കറ്റും ഇതിലേക്ക് പൊട്ടിച്ച് ഇടുക. ഞാനത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. ആ പൊടിയും ഇടുന്നതിനോടൊപ്പം തന്നെ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്ത് ശരിക്കും അത് മിക്സ് ആക്കുക. അതിന് ശേഷം വീണ്ടും ആ സെൻറ്റ് ചേർത്ത് കൊടുക്കുക. പിന്നീട് കളറ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു ലേശം വെള്ളത്തിൽ ആ കളറ് പൊടി മിക്സ് ആക്കിയതിന് ശേഷം അത് ഈ മിശ്രിതത്തോടു കൂടി ചേർത്ത് യോജിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ഇതിൽ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഞാൻ പിന്നെ തൊഴുത്തിൽ പൊതുവേ ഉപയോഗം കൂടുതലായതുകൊണ്ട് ഞാൻ പിന്നെ ലേശം വെള്ളം കൂടെ കൂടുതൽ ചേർത്ത് ഉണ്ടാക്കുന്നതുകൊണ്ടാണത് കൊഴുപ്പ് കുറവ് പോലെ തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇതുപോലെ ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കണം കേട്ടോ. കറവ് മെഷീൻ്റെ കേസ് ക്ലീൻ ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, ഒരു കാരണവശാലും സോപ്പ് പൊടിയോ സോപ്പോ ഒന്നും ഉപയോഗിച്ച് ക്ലീൻ ചെയ്യരുത്, ഇത്തരത്തിലുള്ള ലിക്വിഡ് ഉപയോഗിച്ച് മാത്രമേ ക്ലീൻ ചെയ്യാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ 2 നേരവും കറവ് കഴിഞ്ഞേച്ച് കറവ് മെഷീൻ ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ ഈ 1/2 ലിറ്ററൊക്കെ 140 രൂപയ്ക്ക് കടയിൽ നിന്ന് വാങ്ങുക എന്ന് പറയുമ്പോൾ ഏകദേശം ഈ 5 ലിറ്ററിൻ്റെ ഒരു കിറ്റ് എനിക്ക് ഒരു മാസത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പം 1/2 ലിറ്റർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എത്ര ദിവസം ഉപയോഗിക്കാൻ പറ്റുമെന്നൊന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മതിയാവും. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. അഭിപ്രായം ഒന്ന് അറിയിക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.